അടിമാലി ടൗണിലെ ബസ് സ്റ്റാൻഡ് റോഡിലെ അനധികൃത പാർക്കിംഗും വൺ വേ ക്രമീകരണം പാലിക്കപ്പെടാത്തതും പരാതികൾക്കിടവരുത്തുന്നു. ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് വാഹനങ്ങൾ ഇറങ്ങി വരുന്ന വഴിയിലാണ് കാൽനട യാത്ര പോലും ദുസ്സഹമാകും വിധം വാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്ന സ്ഥിതിയുള്ളത്. വൺ വേ സംവിധാനം പാലിക്കപ്പെടാത്തതും തിരക്കുള്ള റോഡിൽ വാഹനങ്ങളുടെ അമിത വേഗതയും ആക്ഷേപങ്ങൾക്ക് ഇടവരുത്തുന്നു. അടിമാലി ടൗണിൽ പൊതുവെ തിരക്കേറിയ റോഡാണ് ബസ് സ്റ്റാൻഡ് റോഡ്. ബസ്സുകൾക്ക് പുറമെ മറ്റു വാഹനങ്ങളും ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നു. എന്നാൽ തിരക്കേറിയ ഈ റോഡിലെ അനധികൃത പാർക്കിംഗാണിപ്പോൾ പരാതികൾക്കിടവരുത്തിയിട്ടുള്ളത്. ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് വാഹനങ്ങൾ ഇറങ്ങിവരുന്ന വഴിയിൽ കാൽനടയാത്ര പോലും ദുസ്സഹമാകും വിധം വാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്നുവെന്നാണ് പരാതി.
നിരന്തരമായി ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങി പോണ വഴിക്ക് അനധികൃതമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ മൂലം ഇന്നലെ ഒരു വൻ ദുരന്തം ഇവിടെ ഉണ്ടായി. നമ്മുടെ അടിമാലി ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് ഒരു ജീവനക്കാരനെ ഇന്നലെ ഒരു ബസ് തട്ടിയിടുകയും ഗുരുതരാവസ്ഥയിൽ ആ പേഷ്യൻ്റ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാണിക്കുന്ന ഈ അനാസ്ഥയാണ്. അതായത് ഇതിനു മുമ്പ് നമ്മൾ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി, പഞ്ചായത്ത്, പോലീസുകാർ ഇവരോടെല്ലാവരോടും നമ്മൾ ഇതിനെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇതിനെതിരെ നടപടി ഉണ്ടാകാത്ത പക്ഷം ഞങ്ങളുടെ ജീവനക്കാരെന്നുള്ള രീതിയിൽ ഞങ്ങളിതൊരു വൻ പ്രക്ഷോഭമാക്കി മാറ്റുകയും ചെയ്യും. ഇതിനെതിരെ കടുത്ത നടപടി വേണമെന്നാണ് ഞങ്ങളുടെ ഈ തൊഴിലാളികളുടെ ആവശ്യം.
നമ്മുടെ വൺ വേ തെറ്റിച്ച് ബസ് സ്റ്റാൻഡിനുള്ളിൽ കൂടെ കയറി ഒരുപാട് വണ്ടികൾ കയറി വരുന്നുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ബസ് തൊഴിലാളികൾ ഇന്നിവിടെ ഈ ഒരു ഇതായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഈ വഴിക്ക് തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങി വരുന്ന വഴിക്ക് തന്നെ രണ്ട് സൈഡിലായിട്ട് വണ്ടി പാർക്ക് ചെയ്ത് അനധികൃതമായിട്ട് പാർക്ക് ചെയ്യുകയും അതിനിവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡ് ഇപ്പോൾ കാണുന്നില്ല. അതുപോലെ തന്നെ ദൂരെ ഇവിടുത്തെ വേഗപരിധി കിലോ ഒരു ബോർഡുണ്ട്. ആ ബോർഡ് നമുക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരു വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബോർഡ് പോലും കാണാൻ പറ്റുന്നില്ല.
കഴിഞ്ഞ ദിവസം അടിമാലി ബസ് സ്റ്റാൻഡിലെ തൊഴിലാളിയെ ഈ റോഡിൽ വെച്ചൊരു വാഹനം ഇടിച്ചിരുന്നു. വൺ വേ ആയി ഗതാഗതം ക്രമീകരിച്ചിട്ടുള്ള ഈ റോഡിൽ വൺ വേ സംവിധാനം പാലിക്കാതെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്ന സ്ഥിതിയുമുണ്ട്. ഇരുചക്ര വാഹനങ്ങളടക്കം അമിത വേഗതയിൽ ഓടിക്കുന്നതും തിരക്കേറിയ ഈ റോഡിൽ അപകടം ക്ഷണിച്ചു വരുത്താനിടയാക്കും. റോഡിലെ തോന്നുംപടിയുള്ള വാഹന പാർക്കിംഗ് പലപ്പോഴും ഗതാഗതക്കുരുക്കിന് പോലും ഇടവരുത്തുന്നു. ബസ് സ്റ്റാൻഡ് റോഡിലെ ഗതാഗതം സുഗമമാക്കാൻ വേണ്ടുന്ന ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Adimaly.